ചൈനയുടെ ബെൽറ്റ് ആൻഡ് റോഡ് പദ്ധതിയിൽ നിന്നും പിൻവാങ്ങുന്നതായി പ്രഖ്യാപിച്ച് പാകിസ്ഥാൻ. ഇതോടെ പാകിസ്ഥാൻ ചൈനയുമായി അകലുന്നോ എന്ന ചോദ്യമാണ് ഉയരുന്നത്. ലോകം മുഴുവൻ വ്യാപാര പാതകളുടെ ഭീമൻ ശൃംഖല തുറക്കുന്നതാണ് ചൈനയുടെ ബെൽറ്റ് ആൻഡ് റോഡ് പദ്ധതി. ഇതുവഴി ചൈനയുടെ മറ്റു രാഷ്ട്രങ്ങളിലേക്കുള്ള ചരക്ക് കൈമാറ്റം സുഗമവും ചെലവ് കുറഞ്ഞതും ആക്കുകയാണ് ലക്ഷ്യം. അതോടെ ചൈന മറ്റൊരു രാജ്യത്തിനും തോൽപ്പിക്കാനാവാത്ത സൂപ്പർ പവറായി മാറും. എന്നാൽ പാകിസ്ഥാൻ ഈയിടെ അമേരിക്കയുമായി ബന്ധം ശക്തമാക്കിയതോടെ ട്രംപ് പാകിസ്ഥാനെ ചൈനയിൽ നിന്നും പരമാവധി അകറ്റുകയാണ്. ഇതാണ് പാകിസ്ഥാന്റെ പുതിയ മനംമാറ്റത്തിന് കാരണമെന്നാണ് അറിയുന്നത്. ചൈന 2013-ൽ ആവിഷ്കരിച്ച ബെൽറ്റ് ആൻഡ് റോഡ് പദ്ധതി 70 രാജ്യങ്ങളെയും അന്താരാഷ്ട്ര സംഘടനകളെയും സഹകരിച്ചുള്ള ചൈനയുടെ നേതൃത്വത്തിലുള്ള ആഗോള അടിസ്ഥാന സൗകര്യ വികസന പദ്ധതിയാണ്. ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയും ചൈനയുടെയും ആഗോള ശക്തി വിളിച്ചറിയുന്ന പദ്ധതിയാണിത്. 2015-ലാണ് ബെൽറ്റ് ആൻഡ് റോഡ് പദ്ധതിയുടെ ഭാഗമാകാൻ സമ്മതം മൂളി പാകിസ്ഥാനും ചൈനയും കരാറിൽ ഒപ്പുവെച്ചത്. ബെൽറ്റ് ആൻഡ് റോഡ് പദ്ധതിയുടെ നട്ടെല്ലായിരുന്ന ചൈന പാകിസ്ഥാൻ ഇടനാഴി അതാണിപ്പോൾ ഇല്ലാതാകുന്നത്. ചൈനയുടെ പ്രസിഡന്റ് ഷിയുടെ അഭിമാന പദ്ധതിയായ ബെൽറ്റ് ആൻഡ് റോഡ് പദ്ധതി. ഇതിൽ ബെൽറ്റ് എന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് മധ്യേഷ്യയിലെ വിവിധ രാജ്യങ്ങളെ റോഡും റെയിൽവേ ലൈനും വഴി ബന്ധിപ്പിക്കുന്നതാണെങ്കിൽ, റോഡ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് തെക്ക് കിഴക്കൻ ഏഷ്യയെ തെക്കൻ ഏഷ്യ, മധ്യേഷ്യ, ആഫ്രിക്ക എന്നിവയെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഇന്തോ പസഫിക് കടൽപാതയാണ്. ഈ പദ്ധതിയുടെ ഭാഗമായി തുറമുഖങ്ങൾ, റോഡുകൾ, വിമാനത്താവളങ്ങൾ, അണക്കെട്ടുകൾ, ടണലുകൾ, അംബരചുംബികളായ കെട്ടിടങ്ങൾ എന്നിവയാണ് ഉദ്ദേശിക്കുന്നത്. ലോക മേധാവിത്വം ഉറപ്പാക്കാനുള്ള ചൈനയുടെ പദ്ധതിയായി പാശ്ചാത്യ രാഷ്ട്രങ്ങൾ ബെൽറ്റ് ആൻഡ് റോഡ് പദ്ധതിയെ കുറ്റപ്പെടുത്തുന്നുണ്ട്. അതേസമയം BRIക്ക് മൂന്ന് പ്രധാന പ്രചോദനങ്ങളുണ്ട്. ആദ്യത്തെയും അന്താരാഷ്ട്ര തലത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നതുമായ കാര്യം US-ഉമായുള്ള ചൈനയുടെ ശത്രുതയാണ്. ചൈനയുടെ അന്താരാഷ്ട്ര വ്യാപാരത്തിന്റെ ഭൂരിഭാഗവും സിംഗപ്പൂർ തീരത്ത് സ്ഥിതി ചെയ്യുന്ന മലാക്ക കടലിടുക്ക് വഴിയാണ് നടക്കുന്നത്. ഇത് US-ന്റെ പ്രധാന സഖ്യകക്ഷിയാണ്. കൂടുതൽ സുരക്ഷിതമായ സ്വന്തം വ്യാപാര പാതകൾ സൃഷ്ടിക്കാനുള്ള ചൈനയുടെ ശ്രമങ്ങളുടെ അവിഭാജ്യ ഘടകമാണ് ഈ സംരംഭം. പങ്കെടുക്കുന്ന രാജ്യങ്ങളെ ചൈനീസ് സമ്പദ് വ്യവസ്ഥയുമായി പരസ്പരാശ്രിതരാക്കുക, അതുവഴി ചൈനയ്ക്ക് സാമ്പത്തികവും രാഷ്ട്രീയവുമായ സ്വാധീനം കെട്ടിപ്പടുക്കുക എന്നതാണ് ചൈനയുടെ ഉദ്ദേശമെന്നതിൽ സംശയമില്ല. ഇക്കാര്യത്തിൽ ഇതിന് രണ്ടാം ലോക മഹായുദ്ധത്തെ തുടർന്ന് വന്ന മാർഷൽ പദ്ധതിയുമായി സമാനതകളുണ്ട്. എന്നാൽ ചൈന മറ്റു രാജ്യങ്ങൾക്ക് ധനസഹായം നൽകുന്നത് പൂർണ്ണമായും പങ്കിട്ട സാമ്പത്തിക താൽപര്യങ്ങളെ അടിസ്ഥാനമാക്കിയാണെന്നതാണ് പ്രധാന വ്യത്യാസം. ഈ സംരംഭത്തിനുള്ള രണ്ടാമത്തെ പ്രധാന കാരണം 2008-ലെ സാമ്പത്തിക പ്രതിസന്ധിയുടെ പാരമ്പര്യമാണ്. അടിയന്തരാവസ്ഥയോട് പ്രതികരിച്ചുകൊണ്ട് ചൈനീസ് സർക്കാർ 4 ട്രില്യൺ ഉത്തേജക പാക്കേജ് നൽകി റെയിൽവേകൾ, പാലങ്ങൾ, വിമാനത്താവളങ്ങൾ എന്നിവ നിർമ്മിക്കുന്നതിനുള്ള കരാറുകൾ പുറപ്പെടുവിച്ചു. എന്നാൽ ഈ പ്രക്രിയയിൽ ചൈനീസ് വിപണിയെ പൂരിതമാക്കി. ബെൽറ്റ് ആൻഡ് റോഡ് ചട്ടക്കൂട് ചൈനയുടെ അതിർത്തികൾക്കപ്പുറത്തുള്ള ചൈനയുടെ വിശാലമായ സർക്കാർ ഉടമസ്ഥതയിലുള്ള കമ്പനികൾക്ക് ഒരു ബദൽ വിപണി നൽകുന്നു. അവസാനമായി, ചരിത്രപരമായി സമ്പന്നമായ തീരദേശ പ്രദേശങ്ങളെക്കാൾ പിന്നിലുള്ള രാജ്യത്തിന്റെ മധ്യപ്രവിശ്യകളുടെ സമ്പദ് വ്യവസ്ഥയെ ഉത്തേജിപ്പിക്കുന്നതിനുള്ള ചൈനീസ് സർക്കാരിന്റെ ശ്രമങ്ങൾ ബെൽറ്റ് ആൻഡ് റോഡ് ഒരു നിർണായക ഘടകമായി കണക്കാക്കപ്പെടുന്നുണ്ട്. ഈ മധ്യമേഖലകളിലെ ബിസിനസ്സുകളെ പ്രോത്സാഹിപ്പിക്കുന്നതിനും പിന്തുണയ്ക്കുന്നതിനും സർക്കാർ ബെൽറ്റ് ആൻഡ് റോഡ് പദ്ധതി ഉപയോഗിക്കുന്നു. ഉദാരമായി ബജറ്റ് നീക്കിവെക്കുകയും ബെൽറ്റ് ആൻഡ് റോഡ് കരാറുകൾക്കായി മത്സരിക്കാൻ ബിസിനസ്സുകളെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. Web desk Karma News.